Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ചെയ്തേ പന്നി.
ഗൈസ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറേ നാൾക്ക് ശേഷം തോന്നുന്നു നമ്മുടെ ചാനലിൽ നമ്മളൊരു കുക്കിംഗ് വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പൊ എനിക്ക് എന്താണ് അസിക്കാണ് ഗൈസ് അവിടെ. അപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കാൻ പോണത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ച കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ സാധാരണ ലൊട്ടിലൊടക്ക് സാധനം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ലല്ലോ ചക്ര.
ഇല്ലല്ലോ.
അപ്പൊ നമ്മൾ ഇന്ന് എന്തെടുക്കണേ?
തരി ബിരിയാണി.
അല്ല, അത് ഞാൻ മാറ്റിയപ്പോ വായക്കുള്ളിൽ വായി തിന്നാൻ പറ്റിയില്ല വിചാരിച്ചിട്ട് ഞാനത് മാറ്റി ഗൈസ്.
അല്ല, ചിക്കൻ ബിരിയാണി.
ഞാൻ ചിക്കൻ ബിരിയാണിക്ക് ആക്കി. പക്ഷെ സിമ്പിൾ റെസിപ്പിയാണെന്ന്, ബിഗിനേഴ്സിനൊക്കെ പറ്റിയ സിമ്പിൾ റെസിപ്പി. ഞാൻ ഒരു വട്ടം ചിക്കൻ ബിരിയാണി ഒന്ന് ഉണ്ടാക്കിയായിരുന്നു ഒരു 2 കൊല്ലം മുൻപ്, ഒരു കരിഞ്ഞുണങ്ങിയ ചിക്കൻ ബിരിയാണി. അതുപോലെയല്ല ഗൈസ്, ഇപ്രാവശ്യം നല്ല
നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല? എന്നാ ചിക്കൻ വറുത്ത് കൊളാക്കണം കേട്ടോ.
പോടാ ഗൈസ്. ആടാ, ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് ഞാൻ ബാക്കി ഉണ്ടാക്കുന്നതൊക്കെ സക്സസ് ആയിട്ടില്ലേ?
അതുണ്ട്.
ആ, ഞാൻ എന്ത് തൊട്ടാലും അത് പൊന്നാണ് ഗൈസ്. പക്ഷെ ചിക്കൻ ബിരിയാണി അന്നൊന്ന് ചെറുതായിട്ട് പാളിപ്പോയായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അത് സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കണം. നമുക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്താലോടാ?
യെസ്.
ശരി, എന്റെ ഞാൻ ഉണ്ടാക്കുന്ന പരീക്ഷണങ്ങൾക്കൊക്കെ ബലിയാടാവാനുള്ളതാണ് ഷാക്കിർ, അൻഷാദ്, ഏട്ടൻ, അമ്മ, രണ്ട് പിള്ളേര്. നിങ്ങളൊക്കെ ഭാഗ്യം, ഭാഗ്യം. ഇങ്ങനെയൊക്കെ വെറൈറ്റി ഉണ്ടാക്കി തന്നെ ഏത് കൂട്ടുകാരുണ്ട് നിങ്ങളുടെ മറ്റേ ഫ്രണ്ട് സർക്കിളിലെന്ന് പറയും.
ഇല്ല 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 ഇല്ല.
ഇല്ലല്ല, ഇവര് ഡെയിലി വരുമ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാകുന്നുണ്ടായിരിക്കും ഗൈസ്. അതിനൊരു ഭാഗ്യമാണ് നിങ്ങൾക്ക്.
തുടങ്ങാം.
Follow me. അമ്മ ഇവിടെ ഇല്ലേ? ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോ അമ്മ ഒന്ന് പാർട്സ് ഇല്ലേ, ചിക്കന്റെ പാർട്സ് വാങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ കരളില്ല ഗൈസ്. കരളില്ലാണ്ട് മറ്റേ ആ സാധനം ഉണ്ടാ, അത് മാത്രമേ ഉള്ളൂ. വേണ്ട, അമ്മ അവിടെ പാർട്സ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. മേഡം, അമ്മയുടെ പാർട്സ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഫുള്ള് ഈ സാധനം മാത്രമേ ഉള്ളൂ, കരളില്ല. അതെന്താണാവോ അല്ലേ? അപ്പൊ അതാ അമ്മ ഉണ്ടാക്കണ്ട, പുട്ടുണ്ടാക്കണ്ട. അപ്പൊ നമുക്ക് എന്തായാലും ചിക്കൻ ബിരിയാണിയുടെ പരിപാടിയിലേക്ക് കടക്കാം. എന്തിന്റെ ഉള്ളി ഇതെടുക്കട്ടെ അമ്മ, ഈ കട്ടിങ് ബോർഡ് ഞാൻ. ആ, നമ്മുടെ കിടുവിന് സ്കൂളിലേക്ക് പറഞ്ഞയച്ച് ഉമ്മോളെ എണീപ്പിച്ച് അവളെയും കുളിപ്പിച്ച് അവൾ കഴിക്കാനുള്ള കട വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പണിക്ക് നിൽക്കണത്. ഇപ്പൊ എന്താണ് ഞാൻ കിടുന്നത്, എന്നാ നമ്മള് ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ചോറ് വെച്ചിട്ടില്ലേ ഗൈസ്. പിന്നെ രാവിലെ കിടുവിന് ഞാൻ സ്കൂളിലേക്ക് പാസ്ത ഉണ്ടാക്കി കൊടുത്തയച്ചത്. അപ്പൊ നമുക്ക് എന്തായാലും ബിരിയാണി ആയിട്ട് സശാക്കിന് എന്താണ് തോന്നുന്നത്, എങ്ങനെ ഉണ്ടായിരിക്കും ഒരു ബിരിയാണി?
കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ?
കൊള്ളാൻ തോന്നുന്നുണ്ടല്ലേ? മറ്റേ നിനക്ക് ബിരിയാണി ഉണ്ടാക്കറിയോ? നിങ്ങൾ ഒരു മുസ്ലിംസ് ആയിട്ട് നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാറില്ല?
എന്താ ഇങ്ങനെ മുസ്ലിം ഹിന്ദു ഒന്നുമില്ലടി, ഏതജ്ജ്?
അല്ല അതല്ല, നമുക്കൊന്നുകൂടി ബിരിയാണി ഉണ്ടാക്കാൻ അടിപൊളി. നിങ്ങളുടെ ബിരിയാണി എനിക്ക് ഒന്നും കൂടി അടിപൊളിയായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ ബിരിയാണിയുടെ സ്പെഷ്യലിസ്റ്റുകളല്ലേ? അതായത് ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ ഞാൻ ഇത് ജാതി മതം ഭേദം അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ.
ഓഫ് കോഴ്സ്. എനിക്കറിയില്ല, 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 സത്യം എനിക്കറിയില്ല.
ഞാൻ ജാതി മത ഭേദം പറഞ്ഞതല്ല. ഇങ്ങനെ
എനിക്ക് ചായ ഉണ്ടാക്കാൻ പോലെ അറിയില്ലടി.
എടാ ടിവിയുടെ മുന്നിൽ മാറിക്കടാ, എന്റെ കുട്ടി ടിവി ഒന്നും കാണാൻ കേട്ടെ.
ഞാനല്ലേ, ഞാൻ റെഫറൻസ് നോക്കിയിട്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. സിമ്പിൾ ആൻഡ് ബിഗിനേഴ്സിന് പറ്റിയ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ നോക്കിയത്. ഇനിയിപ്പോൾ അവരുടെ വീഡിയോ കാണാത്തവർ എൻ്റെ വീഡിയോ കണ്ടുപിടുത്ത് ഉണ്ടാക്കിക്കോ അല്ലേ? എന്തിനാ അൻഷാദ്?
പോരുണ്ടോ?
അപ്പോൾ അത് ആ തകൃതിയായിട്ട് ഉള്ളിയൊക്കെ അരിയുന്നുണ്ടെങ്കിലും ഞാനിപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഏത് ചാനലിലത്തെ ബിരിയാണി റെസിപ്പി എടുത്ത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണം അവസാനം ചൂസ് ചെയ്തിട്ട് ഇതാ ഞാൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ്, മിക്കവർക്കും ബിരിയാണി ഉണ്ടാക്കാം, മിക്കവർക്കും എല്ലാവർക്കും ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കും. പക്ഷെ ഞാനൊരു വട്ടം ഉണ്ടാക്കി ഫ്ലോപ്പായതാണ്. അപ്പോൾ രണ്ടാമത് ഇങ്ങനെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ എന്തായാലും. അപ്പം ഈ നമ്മുടെ കിച്ചൺ കാണുമ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യാറുള്ളതാണ്, പൊന്നൂസേ കിച്ചണിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെ, അങ്ങനെയൊക്കെ വെച്ചൂടെ, ഇങ്ങനെയൊക്കെ വെച്ചൂടെ എന്നൊക്കെ. ഗൈസ്, നമ്മുടെ കിച്ചണിൽ വളരെ സ്പേസ് കുറവാണ്. കഷ്ടിച്ച് ഒരാൾക്ക് നിന്നിട്ടാണ് നമ്മുടെ അടുക്കളയിൽ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അമ്മയും തിങ്ങി ഞെരങ്ങിയൊക്കെയാണ് ഞങ്ങൾ അടുക്കളയിൽ നിന്നിട്ട് രണ്ടാളും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ കിച്ചണിൽ നമ്മുടെ വീതനമ്മ അല്ലെങ്കിൽ സ്ലാബമ്മ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള പാത്രങ്ങൾ വെക്കാനുള്ള സ്പേസ് അവിടെ ഉള്ളൂ. പക്ഷേ നമ്മൾ കുക്ക് ചെയ്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ പാത്രങ്ങൾ മീൻസ് എന്താണ് ഒക്കെ ആക്കി വെക്കും. ഇപ്പോൾ ഉപ്പേരിയും കറികളും വേറെ എന്തെങ്കിലും എക്സ്ട്രാ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആക്കി വെക്കണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേറെ സ്ഥലമില്ല വെക്കാനായിട്ട്, വേറെ കൊണ്ട് വെക്കാൻ സ്ഥലമില്ല. ഞങ്ങളങ്ങനെ പാത്രം വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറേ റാക്കറ്റ് മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ എന്താണ് ഇപ്പോൾ കരി പിടിക്കുന്ന അടുപ്പായതുകൊണ്ട് അവിടെ കൂടെ ഫുള്ള് കരിയാണ് ഗൈസ്. ഞങ്ങൾ കുറേയൊക്കെ കിടുവിൻ്റെ പണ്ടത്തെ തൊട്ടിൽ ബാക്കിൽ കൊണ്ടിട്ട് ഞങ്ങൾ അതിലാണ് പാത്രങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് സ്പേസ് വളരെ കുറവാണ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ് നമ്മുടെ രാത്രിയാകുമ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മളുണ്ടാക്കിയ രാവിലെ കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ പാത്രത്തിൽ നിന്നൊക്കെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഒഴിച്ച് എല്ലാം ക്ലീനാക്കി നീറ്റാക്കിയിട്ടാണ് കിടക്കാറുള്ളൂ. അല്ലാതെ ഇങ്ങനെ തന്നെ ഇട്ടങ്ങനെ പോകാറില്ല. നമ്മൾ രാവിലെ കിട്ടുന്ന സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിൻ്റെയും രാത്രി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെയും പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒക്കെ ഒരു ജഗ്ഗപൊകയാകുമ്പോൾ എല്ലാം കൂടി നമുക്ക് വെക്കാനായിട്ടുള്ള സ്പേസ് അത്രേ ഞങ്ങൾക്കുള്ളൂ അവിടെ കിച്ചണിൽ. ആ ഒരു സ്പേസിലല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ പാത്രങ്ങൾ, വേറെ എവിടെയും കൊണ്ട് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്നാലും രാത്രി ഞാൻ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ക്ലിപ്പ് എന്തായാലും ഞാൻ ഈ വീഡിയോ ലാസ്റ്റത്തേക്ക് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ എപ്പോൾ നമ്മൾ കിച്ചൺ അങ്ങനെ നമ്മളിങ്ങനെ വെറുതെ അലമ്പാക്കിയിട്ട് നമ്മളങ്ങനെ പോകാറൊന്നുമില്ല. നമ്മുടെ ഉള്ള ആ കുക്ക് ചെയ്യുമ്പോൾ സാധനങ്ങളുള്ള പാത്രം മാത്രമേ രാവിലെയൊക്കെ അവിടെ ഉണ്ടായിരിക്കുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നൈറ്റ് ആയി കഴിഞ്ഞാൽ കഴിക്കലൊക്കെ കഴിഞ്ഞാൽ അത് ക്ലീൻ ആക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാണ് കിടക്കാറ്. അപ്പോൾ അതിൻ്റെ എന്തായാലും ഒരു ക്ലിപ്പ് ഞാൻ ലാസ്റ്റത്തേക്ക് കൊടുക്കാം കേട്ടോ എന്തായാലും, കാരണം അത് രാത്രിയാവണമല്ലോ, രാത്രിയായിട്ട് ആ ക്ലിപ്പ് എടുക്കണമല്ലോ എനിക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ലാസ്റ്റത്തേക്ക് കൊടുത്തേക്കാം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുക്കിങ് അവിടെ നടന്നോട്ടെ, പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചെന്താ കഴിഞ്ഞാൽ, ഞാൻ മല്ലു ഫാമിലി ചാനലിൽ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അത് കണ്ടിട്ടുള്ളവർക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്.
കുറേ പേർക്കുള്ളൊരു തെറ്റിദ്ധാരണകളുണ്ട്. കുറച്ച് ചേച്ചിയും എന്റെയും ചേച്ചിയുടെ റിലേഷൻഷിപ്പിൽ കുറേ പേര് കുറേ തെറ്റിദ്ധാരണകളുണ്ടെന്ന് എനിക്ക് പലപ്പോഴായിട്ടും ചേച്ചി ഇവിടെ വന്ന് നിൽക്കുന്ന വീഡിയോസിൽ ഉള്ള കമൻസിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നലെ ഞാൻ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ എനിക്കതിൽ ഇങ്ങനെ ഞാനിങ്ങനെ സ്റ്റോറി ഇട്ടപ്പോൾ ചേച്ചിയുടെ മനുഷ്യർ സ്റ്റോറി ഇട്ടപ്പോൾ എനിക്കതിന് ഒരു റിപ്ലൈ വന്നത് പൊന്നൂസ് വളരെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടൊരു അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചേച്ചി റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ചേച്ചിക്ക് എന്താണ് മാന്യമായ രീതിയിൽ ചേച്ചിക്ക് ഞാൻ റിപ്ലൈ കൊടുത്ത് ഞാനത് പറഞ്ഞു തീർത്തു കേട്ടോ. പക്ഷേ ആ ചേച്ചി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് ഞാൻ വീഡിയോ ചെയ്യേണ്ട ടൈമായി. കാരണം കുറേ പേർക്ക് അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ട്, അല്ലെങ്കിൽ കുറേ പേര് അങ്ങനത്തെ കമൻസ് ഇടാറുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് എന്താണ് ഞാൻ മെസ്സേജ് അയക്കാറുണ്ട് പേഴ്സണലി. ഞാനിത് കുറേ മുൻപ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പല തവണയായിട്ട് ഞാൻ Kidu & Eva ചാനലിൽ തന്നെ ഞാൻ പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. പക്ഷേ അപ്പോഴൊന്നും ആരും അങ്ങനെ അതങ്ങനെ ഗൗനിക്കാറില്ല ഗൈസ്. അപ്പോഴെല്ലാവരും പറയാറ് ഞാൻ എന്താണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണെന്നാണ് അപ്പോഴെല്ലാവരും പറയാറുണ്ടായിരുന്നത് കേട്ടോ. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി എന്നെ യൂട്ടിലൈസ് ചെയ്യാണ്, അല്ലെങ്കിൽ ചേച്ചി ഇവിടുന്ന് ഏട്ടൻ്റെ അടുത്ത് നിന്ന് എല്ലാം ഊറ്റി കൊണ്ടുപോവാണ്. സുജിൻ്റെ അമ്മയും പെങ്ങളാണ് വലുത്. പൊന്നൂസിനെ സുജിനൊരു വാല്യൂ തരുന്നില്ല. പൊന്നൂസിനെ എന്താണ് കുഞ്ചൂസ് ഇവിടുന്ന് എല്ലാം സുജിൻ്റെ അടുത്ത് ഊറ്റിക്കൊണ്ട് ഊറ്റിക്കൊണ്ട് അങ്ങനെ പൊന്നൂസ് ആയതുകൊണ്ടാണ് സമ്മതിക്കുന്നത്, വേറൊരു ഐഫോൺസ് അങ്ങനെ സമ്മതിക്കില്ല, പൊന്നൂസ് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് അവർക്കിടയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കമൻറ്റ്സ് ചെയ്യാറുണ്ട്. ഞാൻ സത്യമായിട്ട് ഞാൻ പറയട്ടെ, ഇപ്പോൾ ഏട്ടൻ്റെ എന്റെയൊക്കെ ലൈഫിൽ ഏറ്റവും വേസ്റ്റ് ടൈമിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരേ ഒരു വ്യക്തിയാണ് ചേച്ചി. മീൻസ് നമ്മളീ നമ്മുടെ കാലിനടുത്ത് മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയില്ലേ, അതുപോലെ ചേച്ചി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്കെന്തെങ്കിലും വിഷമം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ കൺട്രോളിലല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ഒരു ദിവസത്തേക്ക് വേണ്ടി ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടായാലും ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താണ് ഇപ്പം നമ്മളെ അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഇൻലോസ് അല്ലെങ്കിൽ ഒരു സിബ്ലിങ്സും അങ്ങനെ നിൽക്കില്ല. സെപ്പറേറ്റ് ഫാമിലി, കല്യാണം കഴിഞ്ഞ് പോയി സെപ്പറേറ്റ് ഫാമിലി മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ഫാമിലി സെക്യൂർ ആക്കാനേ അവർ നോക്കുള്ളൂ. പക്ഷേ ഇത് അതിലുപരി ചേച്ചി ഞങ്ങളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, ഞങ്ങളെ എങ്ങനെ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, ഞങ്ങളെ മെൻ്റലി ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും ചേച്ചി ഞങ്ങൾക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് ചെറുതല്ല കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ എല്ലാവരും കുഞ്ചൂസ് ഊറ്റിക്കൊണ്ടുപോയി കുഞ്ചൂസ് ഊറ്റിക്കൊണ്ടുപോയി എന്നുള്ള, പക്ഷേ ഇങ്ങോട്ട് ചേച്ചി ചെയ്ത് തരുന്നതൊക്കെ നമുക്കങ്ങനെ ഇപ്പം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഞങ്ങളുടെ വളരെ പേഴ്സണൽ ലൈഫിലത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ ഞാൻ പറയാം ചേച്ചി എന്താണ് അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്നെ യൂട്ടിലൈസ് ചെയ്യുക അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ കാര്യം ആലോചിക്കണം, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ല ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 3 വർഷം ഞങ്ങൾ ഒരുമിച്ച് നിന്നതിന് ശേഷമാണ് ഇവിടെ ചേച്ചി കല്യാണം കഴിച്ച് പോണത്. അപ്പം ഇവിടെ ചേച്ചി ഒരു ദിവസം വന്ന് നിൽക്കുമ്പോൾ ചേച്ചിക്ക് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ ചേച്ചി കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കുന്നതിലോ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം കല്യാണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് എനിക്കും ചേച്ചിക്കും മാത്രമായിട്ട് ഞങ്ങളുടെ ഒരു ലൈഫ് ഉണ്ടായിരുന്നു, ഒരു അടിപൊളി ലൈഫ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നും പറയുന്നൊരു കാര്യമാണത്. എന്താണ് ഏട്ടനും അമ്മയൊക്കെ പണിക്ക് പോയി കഴിഞ്ഞാലുള്ള ഞങ്ങളുടെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഞങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു ഉത്തരവാദിത്തങ്ങളും പ്രത്യേകിച്ചില്ലാത്ത കളിച്ചിരുന്ന തന്നെ ഞങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഇന്നും മിസ് ചെയ്യുന്ന കാര്യമാണ് ഞങ്ങൾക്കിടയിലത്തെ അതൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് അങ്ങനെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്, കുഞ്ചൂസ് സുജിനും പൊന്നൂസിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാണ് ഊറ്റിക്കൊണ്ടുപോകണതൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവരൊന്നും ഇന്നേ വരെ ഒരു ദോഷത്തിനും ഞങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് വരാത്ത ആൾക്കാരാണ്. അവർ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ട് ചോദിച്ച് വരെ ഇന്നത് വേണമെന്ന് പറയുക അങ്ങനെ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ്. ഏട്ടനൊക്കെ അങ്ങോട്ട് അവിടെ നിന്ന് ചേച്ചിയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് ചേച്ചിയായിട്ട് ഇവിടുന്ന് ഒന്നും വേണമെന്ന് പറയാറുമില്ല, ഒന്നും വാങ്ങിക്കൊണ്ട് പോകാറുമില്ല, ഒന്നും ചെയ്യാറില്ല കേട്ടോ. കുറേ തെറ്റിദ്ധാരണകൾ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴായിട്ടുള്ള കമൻസിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അത്ര തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കുക. കാരണം ചേച്ചി നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുമ്പോൾ അത് നമുക്കറിയാവുന്നത് കൊണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്ന കമൻസാണ് സുജിൻ എന്താണ് സുജിൻ വിഷ്ണുവിൻ്റെ ഫാമിലിനായിട്ട് അതാവുന്ന പോലെ പൊന്നൂസിൻ്റെ ഫാമിലിനായിട്ട് അത്ര അറ്റാച്ച്ഡ് അല്ല എന്നുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നു വിഷ്ണുവിൻ്റെയും ചേച്ചിയുടെയും വിഷ്ണുവിൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ അവർ അറേഞ്ച്ഡ് മാരേജാണ്. ഞങ്ങളുടെ നേരെ തിരിച്ചാണ്. ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാം ഒന്ന് പാച്ചപ്പായി മിണ്ടി വന്നത്. അതൊരു കൊല്ലമൊക്കെ ആവാറായപ്പോഴാണ്. അപ്പം ഏട്ടനിപ്പോഴും എന്താണ് ഒരു അങ്ങോട്ട് കയറി ചെന്ന് പെട്ടെന്ന് അങ്ങനൊരു ഭയങ്കരമായിട്ട് ഫ്രീഡം എടുക്കാനുള്ളൊരു മടി ഏട്ടന് ഇപ്പോഴും ഉണ്ട്. ആ ഒരു മടിയാണ് ഏട്ടന്. അല്ലാതെ ഏട്ടന് താല്പര്യക്കുറവില്ല അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ അങ്ങോട്ട് വരാതിരിക്കണം, മിണ്ടാതിരിക്കണം അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഏട്ടൻ അമ്മയുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ മുമ്പ് വരെ ഏട്ടൻ അവിടെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ചേച്ചിയുടെ കല്യാണത്തിന് ശേഷമാണ് നിൽക്കൽ കുറഞ്ഞത്. കാരണം ഇവിടെ അമ്മ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഏട്ടൻ നിൽക്കൽ കുറഞ്ഞത്. പക്ഷേ ഞാൻ ഏട്ടനോട് അങ്ങനെ ഒന്നും നിർബന്ധിക്കാറില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ ഒരു പരിധികളുണ്ടാവും. ഒരു ഏട്ടനൊക്കെ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്താണ് ഏട്ടന് ഞാൻ ഏട്ടന് ടൈം, ഏട്ടൻ എത്ര ടൈം വേണമെങ്കിലും എടുത്തോട്ടെ, ഏട്ടൻ ടൈം എടുത്തിട്ട് ഏട്ടനത് മാറ്റി മാറ്റി വരട്ടെ. അല്ലാതെ എനിക്ക് ഓടിക്കയറി ചെന്നിട്ട് നിങ്ങൾ അങ്ങനെ പറ്റില്ല, നിങ്ങൾ ഇങ്ങനെ തന്നെ പെരുമാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ എന്താണ് നിങ്ങൾ പിന്നെ സുജിന അച്ഛനമ്മേനെയൊക്കെ നോക്കേണ്ട കാര്യം പറയുമ്പോൾ ഞാനായിട്ട് ഏട്ടനോട് എൻ്റെ അച്ഛനമ്മേനെ നോക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, ഇത്ര ലക്ഷങ്ങൾ അവർക്ക് കൊടുക്കണം, ഇത്ര പൈസ കൊടുക്കണം എന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം എൻ്റെ അച്ഛനമ്മയും എന്നെ വളർത്തിയിട്ടുണ്ടായിരിക്കുക എൻ്റെ ഭർത്താവ് നോക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കില്ല.
അവരുടെ മകൾ നോക്കുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവരെന്നെ വളർത്തിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ ഇന്നേ വരെ ഏട്ടനോട് എൻ്റെ വീട്ടിലേക്ക് പൈസ കൊടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏട്ടനായിട്ട് കണ്ടറിഞ്ഞ് കൊടുക്കുകയെന്ന് വെച്ചാൽ കൊടുക്കട്ടെ എന്ന് ഞാൻ പറയാറുള്ളൂ. അല്ലാതെ ഞാനായിട്ട് ഇന്ന കൊടുക്കണമെന്നൊന്നും പറയാറില്ല. ഞാൻ ഇന്നേ വരെ എനിക്ക് പ്രൊമോഷൻ കിട്ടിയ പൈസയിൽ നിന്നാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാറുള്ളൂ. അല്ലാതെ ഞാൻ ഏട്ടനിൽ നിന്ന് എടുത്തോ അല്ലെങ്കിൽ ഏട്ടനിൽ നിന്ന് വാങ്ങിയോ ഞാൻ കൊടുക്കാറില്ല. ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് കിട്ടുന്ന പ്രൊമോഷൻ പൈസയിൽ നിന്നും ഞാൻ ഏൺ ചെയ്യുന്ന പൈസയിൽ നിന്നും മാത്രമാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് അച്ഛനും കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണെങ്കിലും എനിക്ക് പ്രൊമോഷൻ കിട്ടിയ പൈസയിൽ നിന്ന് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ചിട്ടാണ് അത് കൂട്ടി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാറുള്ളത്. അപ്പോൾ എനിക്കതൊക്കെയാണ് ഇഷ്ടം. എനിക്ക് ഏട്ടൻ കണ്ടറിഞ്ഞ് കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ ഞാൻ ഫോഴ്സ് ചെയ്യിപ്പിച്ച് ഏട്ടനെ കൊണ്ട് കൊടുപ്പിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. കുറേ പേര് അങ്ങനത്തെ കമൻസ് പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കമൻസ് വേണ്ട. ഞാൻ അതിനോടൊന്നും യോജിക്കുന്ന ഒരു വൈഫോ അല്ലെങ്കിൽ മകളോ അല്ല. എൻ്റെ അച്ഛനമ്മേനെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഏട്ടനോട് പറയും, എടി നിനക്ക് ഇത്ര പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഇത്ര നിനക്ക് അതിൻ്റെ അമ്മയ്ക്ക് കൊടുത്തൂടെ, അപ്പോൾ നീ ആ ഒരു ടാർഗറ്റ് നിനക്ക് വെച്ചുകൂടെ എന്നൊക്കെ ഏട്ടനോട് ചോദിക്കാറുണ്ട്. അങ്ങനെയും കൂടി അല്ലാത്തൊരു ഹസ്ബൻഡാണെങ്കിലോ, ഇപ്പോൾ എന്താണ് അങ്ങനെയും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യാത്തൊരു ഹസ്ബൻഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യായിരുന്നു? അപ്പോൾ അതാണ്. അങ്ങനെ ഏട്ടനറിയാം എൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്ന് ഏട്ടനറിയാവുന്നത് കൊണ്ട് ഏട്ടൻ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതല്ലാതെ ഞാൻ ഏട്ടനോട് ചെന്നിട്ട് നിങ്ങളങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം മറ്റേതാക്കണം മറിച്ചതാക്കണം എന്നൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. ഞാൻ എന്നാൽ കഴിയുന്ന രീതിക്കാണ് ഞാൻ എൻ്റെ പേരൻസിനെ കൊണ്ടുപോകുന്നത്. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. അപ്പോൾ എന്താണ് അപ്പം ഇങ്ങനത്തെ കുറച്ച് തെറ്റിദ്ധാരണകൾ എല്ലാവർക്കും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതോടെ ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി ആയിട്ട് ഇതാവാത്ത കാര്യം അത് എന്താണ്, ഏട്ടൻ ടൈം എടുക്കട്ടെ. കാരണം നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ കല്യാണം എങ്ങനെ നടന്നതാണ്, എങ്ങനെ കഴിഞ്ഞതാണ്, പിന്നെ അതെങ്ങനെയൊക്കെയാണ് പാച്ചപ്പായെന്നൊക്കെ നമ്മുടെ ലവ് സ്റ്റോറീസിലൂടെ പല രീതിക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഏട്ടൻ ടൈം എടുത്തിട്ട് ഏട്ടൻ ശരിയാവട്ടെ. പിന്നെ ഏട്ടൻ ഒന്നാമത് അവിടെ ഉള്ളതൊക്കെ എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ ചെന്ന് അങ്ങനെ ഭയങ്കരമായിട്ട് ഊലിട്ട് ബഹളം വെച്ച് സംസാരിക്കാനുള്ള ഒരു ഇത് ഏട്ടന് ഇപ്പോഴും ആയിട്ടില്ല എന്നാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഒരു അവസരവും വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും കൂടി ഒത്തിരിക്കുന്ന ഒരു അവസരം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഏട്ടൻ ടൈം എടുത്തോട്ടെ, ടൈം എടുത്ത് പതിയെ മതി. കാരണം ഞാൻ ഫോഴ്സ് ചെയ്തിട്ട് അങ്ങനെ ഏട്ടൻ അഭിനയിച്ച് നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഏട്ടനായിട്ട് ഞാനിവിടെ കുറച്ചൊക്കെ എനിക്ക് ഫ്രീഡം കാണിക്കാം എന്നുള്ള മൈൻഡ് സെറ്റിൽ ഏട്ടനായിട്ട് വന്ന് ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അതിനൊരു രസം ഉണ്ടായിരിക്കും. നമ്മൾ ഫോഴ്സ് ചെയ്യുന്നതിലും ഏട്ടനായിട്ട് ഇതാവുന്നതിലും രണ്ടും രണ്ട് രസമാണ് ഗൈസ്. രണ്ടും രണ്ട് സന്തോഷമാണ്. എന്താണ് അത് അങ്ങനെ ഞാൻ ഫോഴ്സ് ചെയ്യുമ്പോൾ അതിൽ എനിക്ക് മാത്രം സന്തോഷമുള്ളൂ, ഏട്ടൻ അതിൽ ഹാപ്പി ആയിരിക്കില്ല. ഏട്ടനും കൂടി കണ്ടറിഞ്ഞ് ഇൻവോൾവ് ആകുമ്പോഴാണ് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഏട്ടൻ അവിടെ ആരോടും മിണ്ടാതിരിക്കുകയോ അല്ലെങ്കിൽ ഏട്ടൻ അങ്ങോട്ട് വരാതിരിക്കുകയോ ഏട്ടൻ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അതിലൊന്നും എന്താണ് ജോയിൻ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നില്ല. ഏട്ടനിങ്ങനെ കുറച്ച് വിഷ്ണുവിൻ്റെ വീട്ടിൽ ഭയങ്കര ഫ്രീഡം എടുത്ത് ചെയ്യുന്ന പോലെ എൻ്റെ വീട്ടിൽ ചെയ്യാനായിട്ട് കുറച്ച് മടിയുണ്ട്. അത് പലപ്പോഴും നമ്മുടെ കല്യാണം കഴിഞ്ഞ സാഹചര്യം, പിന്നെ അത് എന്താണ് ഒരു കുറച്ച് നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഒന്ന് പാച്ചപ്പായി വന്നത്. പിന്നെ അതിൽ പകുതി പേരെ ഇന്നും ഏട്ടനറിയില്ല. നമ്മൾ പറയില്ലേ, വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ ആരും അറിയില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ എല്ലാവരും ചാനൽ കണ്ടിട്ടൊക്കെ ആയിട്ട് ഏട്ടനെല്ലാവർക്കും ഭയങ്കര ഫാമിലിയിലത്തെ ഒരാളെ പോലെ തന്നെ ഏട്ടനറിയാം. പക്ഷേ ഏട്ടൻ അങ്ങനെ ആരും ഇപ്പോഴും അങ്ങനെ കറക്റ്റായിട്ട് അറിയാത്തത് കാരണം ഏട്ടന് ആ ഒരു മടിയുണ്ട്. കാരണം ഓരോ ദിവസം വീട്ടിൽ വരുമ്പോഴും പല പല ആൾക്കാരായിരിക്കും ഏട്ടൻ കാണുക. അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഏട്ടന് ഇന്നും ഉണ്ട്. അപ്പം ഞാൻ ഇത്ര കുറച്ച് കാര്യങ്ങളെനിക്ക് പറയുന്നുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും കഴിഞ്ഞു പോയി. എന്തായാലും ഇത് പറയുന്നുണ്ടായിരുന്നു എനിക്ക്. ഇതാണ് കേട്ടോ ലാസ്റ്റ് നൈറ്റ് ആയി കഴിഞ്ഞാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വീടും കിച്ചണും കണ്ടാൽ ഫുൾ ക്ലീൻ ആക്കിയിട്ടായിരിക്കും ഞങ്ങൾക്ക് എടുക്കാൻ പോവുക കേട്ടോ. ഇത് റൈസാണ്, അത് കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. ഇതിൽ നമ്മുടെ ഫ്രൂട്ട്സ് ഉണ്ട്, മുന്തിരിയുണ്ട്, ഇത് മറ്റേ മുന്തിരിയുണ്ട്, മറ്റേ പച്ചക്കളർ മുന്തിരിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ കിച്ചണിൽ നിന്ന് പോവുക. സിങ്കടക്കം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഗൈസ് കിച്ചണിൽ നിന്ന് പോവുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.